ജന്മിത്ത കാലത്തെ പുനം കൃഷിയുടെ പ്രധാന ഇനങ്ങളായ ചാമ, മുത്താറി കൃഷിയുടെ ഓർമ്മ പുതുക്കലുമായി ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിൽ മുത്താറി കുറുക്ക് തയ്യാറാക്കി. പുനം കൃഷിയുടെ കാലത്ത് ജനവാസം കുറഞ്ഞ ഈ മേഖലയിൽ വ്യാപകമായി മുത്താറി, ചാമ, തുവര എന്നീ കൃഷി ചെയ്തിരുന്നു. കുടിയേറ്റം വ്യാപകമായതും കാർഷിക മേഖലയിലെ പുതുകൃഷി രീതികളും ഇത്തരം കൃഷി ഇല്ലാതാക്കി. എങ്കിലും അതിന്റെ ഓർമ്മകൾ പേറി ചാമക്കാലും മുത്താറിക്കുളവും സ്ഥലനാമങ്ങളായി നിലനിൽക്കുന്നു. പുതിയ തലമുറയ്ക്ക് പഴയ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയായാണ് മുത്താറിക്കുറുക്ക് ഒരുക്കിയത്. സ്കൂൾ പ്രധാന അധ്യാപകൻ EP Jayaprakash സ്ഥലനാമ ചരിത്രവും അക്കാലത്തെ കൃഷിരീതികളും പരിചയപ്പെടുത്തി. കുട്ടികൾക്ക് കുറുക്ക് നൽകി ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രഭാവതി മോഹൻ ഉദ്ഘാടനം ചെയ്തു. Mother PTA president Soumya Dinesh, Josmi Jose, MT Madhusoodanan, P Shilpa, TV Deepa, Rajani Rins, Amitha Babu, Sonia Thomas, Sushama എന്നിവർ നേതൃത്വം നൽകി. വിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ ചെറിയ രീതിയിൽ ചാമ, മുത്താറി, ചോളം കൃഷി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്.
ഈ പ്രദേശം ഒരു കാലത്ത് ചാമയും മുത്താറിയും പുനംകൃഷിയുടെ ഭാഗമായി ചെയ്ത മേഖലയാണ്. അതിൽ നിന്നാണ് ഈ സ്ഥലത്തിന് ചാമക്കാൽ മുത്താറിക്കളം എന്ന പേര് വന്നത്. ഇന്നത്തെ തലമുറക്ക് ഇത് അത്ര പരിചിതമല്ല. കുട്ടികൾക്ക് അത് പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ചാമ മുത്താറി വിഭവങ്ങൾ ഒരുക്കുക എന്ന തീരുമാനത്തിന്റെ ഭാഗമായി ഇന്നത്തെ ദിവസം മുത്താറി കുറുക്ക് ഒരുക്കിയത്. മുത്താറിയുടെ ഔഷധ പ്രാധാന്യം അനുഭവിച്ചറിയുന്നതിനും അതിന്റെ സ്ഥലനാമ ചരിത്രം കുട്ടികൾക്ക് കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് സ്കൂളിന്റെ നേതൃത്വത്തിൽ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.